2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വായനാ ദിനത്തിൽ ന്യൂസിലാൻഡ് ന്യൂപ്ളി മൗത്തിൽ മലയാളം ലൈബ്രറി ഒരുക്കി അങ്കമാലി സ്വദേശി. വായനാ ദിനത്തിന്റെ ഭാഗമായി ന്യൂസിലാൻഡിലെ ന്യൂപ്ളി മൗത്തിൽ മലയാളം ലൈബ്രറി ഒരുക്കി അങ്കമാലി സ്വദേശി ജോബിൻ ജോർജ്. മലയാളികൾക്ക് വായിക്കാൻ അവസരമൊരുക്കിയ അങ്കമാലി സ്വദേശി ജോബിൻ ജോർജിന്റെ ഫോൺ ഇൻ ലൈബ്രറി ഏറെ ശ്രദ്ധേയമായി. തന്റെ ജോലിയോടൊപ്പം ഒഴിവു സമയങ്ങളിൽ കുട്ടികളിലും മുതിർന്നവരിലും വായനശീലം വളർത്തുവാനുള്ള ശ്രമത്തിലാണ് ജോബിൻ ജോർജ്. നാട്ടിൽ നിന്നും മലയാള പുസ്തകങ്ങൾ തപാൽ വഴി എത്തിച്ചാണ് വായനശാലയിലേക്ക് പുസ്തകം ശേഖരിച്ചത്. പുസ്തകങ്ങൾ നാട്ടിൽ നിന്നും ശേഖരിക്കാൻ തന്റെ സുഹൃത്തും ഗ്രന്ഥശാല പ്രവർത്തകനും ബുധസംഗമം സംഘാടകനുമായ കാലടി എസ് മുരളീധരന്റെ സഹായവും വിവിധ ബുക്ക് സ്റ്റാളുകളിൽ പോയി തിരഞ്ഞെടുത്ത മലയാളം പുസ്തകങ്ങൾ വാങ്ങിക്കുകയും തപാൽ വഴി അയക്കുകയും ചെയ്തു സഹായിച്ചത് കാലടി എസ് മുരളീധരനായിരുന്നു. വായനശാലയുടെ ഉദ്ഘാടനം അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ഓൺലൈൻ വഴി നിർവഹിച്ചു.
ജോബിൻ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ജോബിൻ ഇവിടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയത് ഞങ്ങൾക്കൊക്കെ വലിയ നഷ്ടമാണ് സത്യത്തില്. ഇവിടെ നിരവധി പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊക്കെ വളരെ സഹായകരമായിട്ട് നിന്നിരുന്ന ഒരാളാണ്.
മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് മനോജ് ചാക്കോ, മുൻ പ്രസിഡന്റ് സുബി കല്ലമണ്ണിയിൽ, ജാക്സൺ ജേക്കബ്, രേഖാ ദിനു, ആസിഫ് എന്നിവർ സംസാരിച്ചു. തികച്ചും സൗജന്യമായി അംഗത്വമാണ്. വായിക്കുവാൻ പുസ്തകം ആവശ്യമുള്ളവർക്ക് ഫോണിൽ ബന്ധപ്പെട്ടാൽ പുസ്തകം അവരുടെ വീട്ടിലെത്തിച്ചു നൽകും. ന്യൂസിലാൻഡ് പോലുള്ള രാജ്യത്തിൽ മലയാളം പുസ്തകം ലഭ്യമല്ലാത്തതുകൊണ്ടും കുട്ടികളിൽ മലയാളം വായിക്കാനുള്ള അവസരമൊരുക്കുക എന്ന ചിന്തയിൽ നിന്നാണ് മലയാളികൾക്കായി ഒരു വായനശാല എന്ന ആശയം തുടങ്ങുവാൻ തോന്നിയതെന്നും ജോബിൻ പറഞ്ഞു.
അറിയാം, ജൂൺ 19 വായനാ ദിനമാണ്. പി.എൻ. പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായിട്ട് കൊണ്ടാടുന്നത്. ഈ വായനാ ദിനത്തിൽ നമ്മളൊരു ന്യൂസിലാൻഡിലെ ഒരു പുതിയ സംസ്കാരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഒരു ഗ്രന്ഥശാലയാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. ബഹുമാനപ്പെട്ട അങ്കമാലി എംഎൽഎ ശ്രീ റോജി എം ജോൺ അവർ ലൈവിൽ വന്ന് ഉദ്ഘാടനം ചെയ്തു. നമ്മൾ ഈ ഗ്രന്ഥശാലയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ന്യൂസിലാൻഡിലെ ന്യൂപ്ലിമൗത്തിലെ മലയാളികൾക്ക് വായിക്കാൻ അവസരം ഉണ്ടാക്കുക, അതുപോലെ തന്നെ കുട്ടികളിൽ വായനാശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വായനശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വായനശാല നമ്മൾ നാട്ടിലെ ഒരു ഗ്രന്ഥശാല പ്രവർത്തിക്കുന്ന പോലെ തന്നെ സ്റ്റോക്ക് രജിസ്റ്ററും വിതരണ രജിസ്റ്ററും വെച്ച്, കൂടാതെ നമുക്ക് ഈ വായനശാലയിൽ പുസ്തകം ആവശ്യമുള്ളവർ എൻ്റെ ഫോണിൽ വാട്സപ്പ് ചെയ്താൽ നമുക്ക് ഒരുപക്ഷെ ഒരാഴ്ചയ്ക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അവർക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇനിയും ഒത്തിരി മലയാളം പുസ്തകങ്ങൾ നാട്ടിൽ നിന്ന് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ജോബിൻ. News bureau, Angamaly.